അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഏറ്റവും വേഗത്തിൽ ഉത്തരം കിട്ടുന്ന ദുആ ഏതാണ് എന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, മാ ദഅവതുൻ അസ്റാ ഇജാബത്തൻ, ഏറ്റവും സ്പീഡിൽ ഉത്തരം ലഭിക്കുന്ന ഒരു ദുആഉമില്ല. മിൻ ദഅവതി ഗായിബിൻ ലി ഗായിബിൻ, ഒരു ഗായിബ് മറ്റൊരു ഗായിബിന് വേണ്ടി ദുആ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സ്പീഡിൽ ഉത്തരം കിട്ടുന്ന ഒരു ദുആഉം ഇല്ല. ഗായിബ് ഗായിബിന് പറഞ്ഞാൽ ഒരാൾ അയാളുടെ സാന്നിധ്യത്തിലില്ലാത്ത മറ്റൊരാൾക്ക് വേണ്ടി, ഒരു വ്യക്തി വേറൊരു വ്യക്തിക്ക് വേണ്ടി അയാളുടെ അഭാവത്തിൽ ദുആ ചെയ്യുക എന്നർത്ഥം. അപ്പൊ നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, നമ്മളോട് ദുആ വസിയത്ത് ചെയ്തവർക്ക് വേണ്ടിയൊക്കെ അയാളുടെ അഭാവത്തിൽ, അയാളില്ലാത്തപ്പോൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം വളരെ പെട്ടെന്ന് കിട്ടും. അയാളുടെ സാന്നിധ്യത്തിൽ ദുആ ചെയ്താൽ അതിൽ ആത്മാർത്ഥതയുടെ കുറവ് കുറച്ചുണ്ടാവാം. കാരണം അയാളെ ബോധ്യപ്പെടുത്താനൊക്കെ ആവാനുള്ള സാധ്യത ഉണ്ടല്ലോ. അതുകൊണ്ട് അത്ര തന്നെ ആത്മാർത്ഥത ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല, ചിലർക്കുണ്ടാകാം. എന്നാൽ ഒരാൾ അയാൾക്ക് വേണ്ടി ഇല്ലാത്തപ്പോൾ, അയാളില്ലാത്തപ്പോൾ ദുആ ചെയ്യുമ്പോൾ അതെന്തായാലും ആത്മാർത്ഥത്തോടുള്ള ദുആ ആണ്. കാരണം അത് അയാളെ ബോധ്യപ്പെടുത്താനല്ലല്ലോ. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അവരുടെ അസാന്നിധ്യത്തിൽ, അവരുടെ അഭാവത്തിൽ ചെയ്യുന്ന ദുആ ആണ് ഏറ്റവും സ്പീഡിൽ ഉത്തരം ലഭിക്കുന്നത്. ആ രൂപത്തിൽ നമ്മൾ ദുആ ചെയ്യണം. നമുക്ക് വേണ്ടി മറ്റുള്ളവരും ദുആ ചെയ്യണം. അല്ലാഹു തആല അത്തരത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.